ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ഓരോ വാർത്തകൾ സത്യം പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന നമ്മുടെ മക്കളെ കൈകൊണ്ട് തന്നെ നമുക്ക് മരിക്കേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് വളരെ ദാരുണമായൊരവസ്ഥ തന്നെയാണല്ലേ. ഇപ്പോൾ ഇങ്ങനത്തെ വാർത്തകൾ സ്ഥിരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ വെട്ടിക്കൊന്നു, അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ മക്കളെ കൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതുപോലെ കേൾക്കുന്ന മിക്ക വാർത്തകളിലും ബഹുഭൂരിഭാഗം വില്ലെന്ന് പറയുന്നത് മയക്കുമരുന്ന്, മദ്യപാനമൊക്കെ തന്നെയാണ്. പക്ഷേ പൂർണ്ണമായും നമുക്ക് മദ്യപാനവും മയക്കുമരുന്നും തന്നെയെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പയ്യൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു, ഡി അഡിക്ഷൻ സെൻറ്ററിലായിരുന്നു. അവിടുന്ന് വന്നിട്ടാണ് ഈ മാതിരി ഒരു പ്രവൃത്തി ചെയ്തത്. പക്ഷേ അപ്പുറത്തെ വീട്ടിൽ പോയി വെട്ടുകത്തി മേടിക്കാനും ആരുമില്ലാത്ത സമയം നോക്കിയിരുന്ന് ഇതുപോലത്തെ ഒരു കാര്യം ചെയ്യാനും ഒക്കെയുള്ള പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് മാത്രം എന്ന് പറയാനൊന്നും കഴിയില്ല. ഒരാളുടെ ക്രിമിനൽ മൈൻഡ് തന്നെയാണല്ലേ. മാത്രമല്ല ഇവിടെ ഇവൻ പറയുന്നത് ആ ഒരു ഉമ്മയെ കൊല്ലാനുള്ള റീസൺ എന്ന് പറയുന്നത് അവനെ പ്രസവിച്ചു എന്നുള്ള റീസണാണ്. അവനെ പ്രസവിച്ച് വളർത്തിനുള്ള ശിക്ഷയാണ് ഈ ഉമ്മയെ കൊല്ലാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്ര വ്യക്തമായിട്ട് ഇവൻ ഇതൊക്കെ പറയണമെങ്കിൽ അവൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിലല്ല, ഇവൻ പ്ലാൻ ചെയ്ത് എന്തോ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ആ ഒരു ഉമ്മയെ കൊന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വീട്ടിലെ ആളുകൾ ഈ ബഹളം കേട്ട് വരികയും ഇവനിങ്ങനെ രക്തത്തിൽ കുളിച്ച് നിൽക്കുകയും ചെയ്യുന്നതാണ് അവർ കാണുന്നത്. അപ്പം എന്താണ് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മയെ കൊന്നു എന്ന് അവൻ പറയുന്നുണ്ട്, വെട്ടി കൊന്നു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല പുറകെ വശത്തൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച സമയത്തും ഈ ഉമ്മയുടെ സഹോദരി വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോഴും അവരെ ആക്രമിക്കാൻ ചെല്ലുന്നുണ്ട്. പക്ഷേ നാട്ടുകാരോട് അത്രയും ഒരു വയലൻ്റ് ആയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പം ഇവൻ മനഃപൂർവ്വം ഇവർ രണ്ടുപേരെ മാത്രം ടാർഗറ്റ് ചെയ്ത് വന്നതായിരിക്കാം. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാകില്ല അല്ലേ. നമ്മൾ എത്രയോ കണ്ടിരിക്കുന്ന വാർത്തകൾ, പ്രസവിച്ച ഉടനെ തന്നെ സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയുന്നത് ഒക്കെ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് വിപരീതമായിട്ട് ഇവനെയൊക്കെ വളർത്തിയതിനാണ് ഈ ഒരു ശിക്ഷ അവർ കൊടുത്തത്. അവനെയൊക്കെ അന്നേ കൊന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇവർക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്ന് തന്നെയല്ലേ അവൻ പറയുന്നത്. അപ്പോൾ അവനെ ഇത്രയും വളർത്തി സ്നേഹിച്ചു അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിന് പ്രതിഫലമായിട്ട് ആ ഒരു അമ്മയെ കൊന്നിരിക്കുകയാണ്, വെട്ടിക്കൊന്നിരിക്കുകയാണ്. നാളെ ഇനി ഇവന് മാനസിക രോഗമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. ഇതിവനെ പോലുള്ളവരൊന്നും ഒരിക്കലും പുറം ലോകം കാണിക്കാൻ പാടില്ല.